എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ രുചികരമായിട്ട് തന്നെ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ തനി നാടൻ മല്ലിയും മുളകും അരച്ച നല്ലൊരു ചാളക്കറിയാണ്. ഈ ഒരു കറിയുടെ പാചകവും നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന രീതിയിലാണ്. ആയിട്ട് ഒരു കിലോ ചാളയാണ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ കൂടി നമുക്കൊന്ന് എടുത്ത് വെക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൊച്ചുള്ളിയും കുരുമുളകും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടി വരുന്ന കടുകിന്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉലുവ കൂടി ചേർക്കണം. ഇതിന്റെ കൂടെ തന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തത് കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മുരിയിച്ചെടുക്കാം. ഇഞ്ചിയൊക്കെ നല്ല പോലെ തന്നെ മുരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അരച്ചെടുത്ത മുളകും കൂടി ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. അരപ്പിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുളകൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കറിക്ക് ആവശ്യമായ പുളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തിളച്ചൊന്ന് കുറുകി വരുന്ന പാകത്തിലേക്ക് ആക്കിയെടുക്കാം. കറി വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ടാണ് നമുക്ക് കറി തിളപ്പിച്ചെടുക്കേണ്ടത്. ഈ ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറി നല്ലപോലെ കുറുകിയ പാകത്തിലേക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല എണ്ണെല്ലാം തെളിഞ്ഞു വരുന്ന പാകമായാൽ പിന്നെ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കണം. മീൻ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ അടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം. കറി വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം സിമ്മിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് മൂടി വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. ചേർത്തൊരു മൂന്ന് മിനിറ്റ് നേരവും കൂടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ വെന്ത് കുറുകിയ പാകത്തിലേക്ക് വീണ്ടും ആയിട്ടുണ്ട്. നല്ല കുറുകിയ പാകത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ളു വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. ചൂടാറി തണുത്ത് വരുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോയും കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.